നമസ്കാരം. ഇലക്ഷൻ പ്രത്യേക ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. തമിഴ്നാട്ടിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. രാജസ്ഥാനിലെ പന്ത്രണ്ട് മണ്ഡലങ്ങളിലും മധ്യപ്രദേശിലെ ആറ് മണ്ഡലങ്ങളിലും അസമിലെ അഞ്ച് മണ്ഡലങ്ങളിലും ബീഹാറിൽ നാല് മണ്ഡലങ്ങളിലും നാളെയാണ് വോട്ടെടുപ്പ് നടക്കുക. ഉത്തർപ്രദേശിലെ എട്ട് മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രമുഖർ മാറ്റുരയ്ക്കുന്ന മത്സരം ആദ്യഘട്ടം എന്നുള്ള പ്രത്യേകത കൂടി നാളത്തെ തെരഞ്ഞെടുപ്പിന് ഉണ്ട്. ഇനി നമ്മൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ഈ പ്രചാരണ വേളയിൽ വലിയ ചർച്ചാ വിഷയമാകുകയാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. ശൈലജ ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത പരാതിയിൽ കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി മിൻഹാജിനെതിരെ കേസെടുത്ത് പോലീസ്. മുഖ്യമന്ത്രിയുടെയും കെ കെ ശൈലജ ടീച്ചറുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് കേസ്. മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമിനെതിരെയും കേസെടുത്തിരുന്നു. കെ കെ ശൈലജയ്ക്കെതിരെ മങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യാജ പ്രചാരണം നടത്തിയെന്ന പരാതിയിലായിരുന്നു അസ്ലമിനെതിരെ കേസെടുത്തത്. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി അറിയാതെ തനിക്കെതിരായ സൈബർ ആക്രമണം നടക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. അശ്ലീല പോസ്റ്റുകൾ വന്നത് യു ഡി എഫിന് വേണ്ടി പ്രചാരണം നടത്തുന്ന പേജുകളിൽ നിന്നാണ്. ഇത്തരം പോസ്റ്റുകൾക്കെതിരെ പ്രതികരണം നടത്താൻ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയോ മുന്നണിയിലെ നേതാക്കളോ തയ്യാറായില്ല എന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചൂണ്ടിക്കാട്ടുന്നു. കെ കെ രമയും ഉമാ തോമസും അപലപിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് എടുത്തില്ലെന്നും കെ കെ ശൈലജ ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
പൊളിറ്റിക്കലായിട്ടുള്ളതല്ലാതെ അവരിൽ പലരും എന്നോട് ഭയങ്കര സൗഹൃദത്തിൽ പെരുമാറാറുണ്ടല്ലോ. എന്നോട് മാത്രമല്ല, പരസ്പരം കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ പരസ്പരമുള്ള പിന്നെ പെരുമാറ്റം, അതൊന്നും അതൊന്നും വ്യക്തിപരമല്ലല്ലോ. ഈ വ്യക്തിപരമായിട്ട് ഇങ്ങനെ വൃത്തികെട്ട പോസ്റ്റർ ഇറക്കുമ്പോൾ അവർക്ക് ആർക്കെങ്കിലും തോന്നണ്ടേ അതൊന്ന് ശരിയല്ല, ഞങ്ങളറിയില്ല ആരോ എന്ന് പറഞ്ഞിട്ട് ഒഴിയാണ്. അതെങ്ങനെയാണ് ആ പേജുകളിലല്ലേ ഇവരുടെ തെരഞ്ഞെടുപ്പ് പരസ്യങ്ങൾ വരുന്നത്? അപ്പൊ അത് അവരുടെ പേജല്ലേ? ചെറുപ്പക്കാരായിട്ടുള്ള ഇത്തരം നേതാക്കന്മാർ ആലോചിക്കണം. ഇതിൽ എനിക്ക് അപകടം വരുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അപകടം വരുന്ന പിന്നീടാ മനസ്സിലായിട്ടുണ്ടാവുക. ആദ്യം അത് ഗുണം ചെയ്യുമെന്ന് കരുതിയോന്ന് എനിക്കറിയില്ല. അതെല്ലാം പരിശോധിക്കേണ്ടതാണ്. അവരെ ഞാൻ അങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല. പിന്നെ പലപ്പോഴും ചില ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്ന് ആ സ്വന്തം പാർട്ടിക്കകത്തുള്ളവർക്കെതിരായിട്ട് പോലും അങ്ങനെയൊക്കെ ചെയ്യുന്നത് പിന്നെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. പക്ഷേ ഞാൻ ഈ സ്ഥാനാർത്ഥിയെയോ അല്ലെങ്കിൽ അയാളെ വ്യക്തിപരമായിട്ടോ ഒന്നും പറയാൻ പുറപ്പെട്ടിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തുന്ന പേജുകളിൽ എന്നെ ഇത്ര അപകീർത്തിപ്പെടുത്തുന്ന ചിത്രം അത് പ്രത്യക്ഷപ്പെട്ടാൽ അന്ന് അതിനെ നിഷേധിക്കണ്ടേ? ഇനി ചുരുങ്ങിയ പക്ഷെ ഞാനതിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ശരിയല്ല, ഞങ്ങളുടെ പേജിൽ കയറിയിട്ട് ആരാണ് ഇങ്ങനെ ചെയ്തത്, അത് ശരിയല്ല എന്ന് പറയണ്ടേ? അവർ ചിലരെ ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനതും ഇപ്പൊ പറയുന്നില്ല. എനിക്കിപ്പം ഇവരെ ആകെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണം അങ്ങനെയൊന്നും അല്ല. ചെയ്യ കുറ്റം ചെയ്താൽ ശിക്ഷിക്കണം. പക്ഷേ ഞാനതൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ കുറെ ആളെ പിന്നെ എന്തെങ്കിലും അറസ്റ്റ് അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അങ്ങനെ കുറ്റകൃത്യം ചെയ്യുന്നവർ വെളിച്ചത്ത് വരണം, അതാരാന്നുള്ളത് മനസ്സിലാവണം.
എന്നാൽ കെ കെ ശൈലജയുടെ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തനിക്കെതിരായ പരാതിയിൽ കഴമ്പില്ലെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. സി പി എമ്മിന്റെ കൃത്യമായ അജണ്ടയാണ് ഇതിന് പിന്നിൽ. ഇതിന് പിന്നിലെ ഗൂഢലക്ഷ്യത്തെക്കുറിച്ച് തുറന്നു പറയും. ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കുന്ന ആളല്ല താനെന്നും സി പി എമ്മിന്റെ അജണ്ടയാണ് ഇതിന് പിന്നിലെന്നും ഷാഫി പ്രതികരിച്ചു.
ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇഷ്യൂ ഡീവിയേഷന്റെ ആവശ്യം വരുന്നില്ല. ഇതിനൊപ്പമാണ് ഇവിടെ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചത്. അത് വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ ഗ്രേവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. കാരണം അതിനകത്ത് റിമാൻഡ് റിപ്പോർട്ടിൽ പോലും പറയുന്നത് ഇത് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണെന്ന് ഇതിലെ പ്രതികൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ കിടന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് ചിലപ്പോൾ ഞങ്ങൾക്കെതിരെ വരുമായിരുന്നു, ഞങ്ങളുടെ ആർക്കെങ്കിലും പരിക്കേൽക്കുമായിരുന്നു, ഞങ്ങളുടെ ആർക്കെങ്കിലും ജീവൻ പോവുമായിരുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതൊരു സീരിയസ് പൊളിറ്റിക്കൽ ഇഷ്യൂ തന്നെയാണ്. അപ്പൊ അത്തരം ഇഷ്യൂസ് വരുമ്പോ അതിനെ കവർ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന ചില തരത്തിലുള്ള കാര്യങ്ങൾ പറയാം. മൊത്തം പാർലമെന്റ് ഇലക്ഷന്റെ ഓരോ സ്ഥാനാർത്ഥിയും നേരിടുന്ന കാര്യങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള നേരിടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്നിട്ട് പറയട്ടെ, ഞങ്ങളാണോ അത്തരം സൈബർ അറ്റാക്കിനെ ഓൺ ചെയ്തത് അതോ വേറെ ചിലരാണോ എന്നുള്ളത് ഒരു വിലയിരുത്തൽ ജനങ്ങൾ നടത്തട്ടെ. ജനങ്ങളെ ജനങ്ങളെയും മാധ്യമങ്ങളെയും കണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
വലിയ രീതിയിൽ സൈബർ പിന്തുണയുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. ആ രീതിയിൽ സൈബർ ലോകത്ത് വലിയ പിന്തുണയുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെടുമ്പോൾ അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത് സ്വാഭാവികമല്ലേ?
അല്ല, എന്തിനാണ് സ്വ അതിലെവിടെയാ സ്വാഭാവികത? എനിക്ക് ഒരു ഗുണമില്ലാത്തൊരു കാര്യം ഈ ഇലക്ഷനെ സംബന്ധിച്ചോ പൊതുപ്രവർത്തകൻ എന്നുള്ള ലേബലിനെ സംബന്ധിച്ചോ ഒരു തരത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യാത്തൊരു കാര്യം എന്റെ അറിവോടെ നാലാളുടെ മുമ്പിൽ ചെയ്യാൻ ഞാൻ പറയില്ല എന്നുള്ളത് കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്നതല്ലേ? അതിനവിടെയല്ല, അവിടെ എന്നെ ഇൻഡിവിജ്വലി അതൊന്ന് അറ്റാക്ക് ചെയ്യാൻ ഒരു കാര്യവും കാരണവും കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ മീഡിയയെ കാണുമ്പോൾ ഞാൻ പറയും.
പക്ഷെ കേസെടുത്തിരിക്കുന്നതിൽ മുസ്ലിം ലീഗ് നേതാവുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെ അവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവോ?
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു വരുന്നത് ഞാൻ ഈ നേതാക്കന്മാരോട് ആ പോസ്റ്റ് ഷെയർ ചെയ്യാൻ പറഞ്ഞു എന്നാണോ?
അല്ല അല്ല
അങ്ങനെ അല്ലല്ലോ. ഞാൻ ഞാൻ അങ്ങനെ അവാസ്തവമായ ഒരു കാര്യത്തെയും ഞങ്ങൾ ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം തന്നെ അത്തരത്തിൽ നടത്തിയ മറ്റെല്ലാ പ്രചരണങ്ങളിലും കേസെടുക്കുവോ? അത്തരത്തിൽ അറ്റാക്ക് ചെയ്യപ്പെട്ട മറ്റെല്ലാ സ്ഥാനാർത്ഥികൾക്കും നീതി ഉണ്ടാവുമോ? അത് അതിന്റെ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട്. I will meet the media soon. ഞാനത് കാണുമ്പോൾ പറയാം.
അതെ, പക്ഷെ ഈ ഇത് ആ ഇത് അതെ, പക്ഷെ ഇപ്പൊ കേസ് അതെ, ഇപ്പൊ കേസെടുത്തിരിക്കുന്ന ആൾക്കാർക്കെതിരെ പാർട്ടി തലത്തിലോ മുന്നണി തലത്തിലോ ഒരു നടപടിയിലേക്ക്
ഞാൻ അതിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അപ്പൊ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലും ഒരു തരത്തിലും അവാസ്തവമായ കാര്യങ്ങളെ ഞാൻ ഓൺ ചെയ്യില്ല. ഞാൻ പിന്നെ എന്റെ മുന്നണിയോട് ഓൺ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയുകയും ചെയ്യും. ബാക്കി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതേസമയം ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തി. congress എന്തുകൊണ്ടാണ് തള്ളിപ്പറയാത്തതെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം.
ഇതൊക്കെ ഒരു ശുദ്ധ തെമ്മാടിത്തല്ലേ? ഇത്തരം തെമ്മാടിത്തങ്ങൾ രാഷ്ട്രീയത്തിന് അനുവദിക്കാൻ പാടുണ്ടോ? ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വരാൻ അതത് പാർട്ടികളുടെ നേതൃത്വം തന്നെ തയ്യാറാകേണ്ടതല്ലേ? എങ്ങനെയാണ് ഇത്ര ഹീനമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രചരണം നടത്താൻ കഴിയുന്നത്? നമ്മുടെ പൊതുവായ സാംസ്കാരിക രീതിയല്ലേ അത് വെല്ലുവിളിക്കുന്നത്? നമ്മൾ ഏത് കാര്യത്തിലും കാണിക്കേണ്ട സംസ്കാരമില്ലേ? ആ സംസ്കാരത്തിന് ചേരാത്ത രീതിയല്ലേ ഇതിനകത്തുണ്ടായിട്ടുള്ളത്? അത്തരം ആളുകളെ തള്ളിപ്പറയാനും ആ ചെയ്തികളെ തള്ളിപ്പറയാനും ആ രീതികളെ തള്ളിപ്പറയാനും എന്താണ് congress നേതൃത്വത്തിന് മടി? അതല്ലേ അവരെ ഭാഗത്തുണ്ടാകേണ്ടത്?
ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം ദൗർഭാഗ്യകരമെന്ന് C P M general secretary Sitaram Yechury. ശൈലജയുടെ വിജയം ഉറപ്പായ സാഹചര്യത്തിലാണ് ആക്രമണമെന്നും യെച്ചൂരി പ്രതികരിച്ചു.
Obscene, virulent uh, social media campaign that was conducted against Comrade Shailaja. This is the confirmation that Shailaja has won the election. Now, but that the level of campaigning which we think should be, a decorum should be maintained by all means. But don't, don't demean the election campaign into this personal and these sort of personal attacks.
K K ശൈലജയ്ക്കെതിരായ cyber ആക്രമണം മ്ലേച്ഛമായ ശൈലിയെന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. കോൺഗ്രസിലെ സ്ത്രീകൾ ഈ അധിക്ഷേപം അംഗീകരിക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അതേസമയം പി ജയരാജന്റെ വെണ്ണപ്പാളി പരാമർശത്തിൽ തെറ്റില്ലെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്.
ഏത് സ്ത്രീയായാലും, ഇന്ന സ്ത്രീ എന്നില്ല, ഏത് സ്ത്രീയായാലും പൊതുജീവിതത്തിലുള്ള സ്ത്രീകളെ പറ്റി സൈബർ ഇടത്തിൽ വെച്ചോ അല്ലാത്ത ഇടത്ത് വെച്ചോ ഇതുപോലെ അവരുടെ മാനാഭിമാനങ്ങളെ പിച്ചിച്ചീന്താനായി ആര് വന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോട് ഞാൻ പറയുന്നു, തെറ്റ് തെറ്റ് തെറ്റ്.
bjp അനുകൂല നിലപാടുമായി ആലപ്പുഴ ലത്തീൻ രൂപതാ വക്താവ്. bjp നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്ന് father Xavier Kudiyampassery. B J പിയെ ഇനിയും കൽപ്പിച്ചു പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തും. അതിലും നല്ലത് നമുക്ക് ബി ജെ പിക്ക് അകത്ത് കിടക്കുന്നതല്ലേ എന്നും വരാപ്പുഴ രൂപതയുടെ മുഖ്യ മുഖപത്രമായ ജീവദീപ്തിയിലെ ലേഖനത്തിൽ പറയുന്നു. അതേസമയം ലേഖനം സഭയുടെ നിലപാടല്ലെന്നും ലേഖകന്റെ അഭിപ്രായം മാത്രമാണെന്നും ലത്തീൻ സഭ വാർത്താക്കുറിപ്പിറക്കി.
അതിജീവന പ്രശ്നങ്ങളോടും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ആവശ്യങ്ങളോടും സർക്കാരും രാഷ്ട്രീയ മുന്നണികളും പുലർത്തുന്ന നിസ്സംഗതയും കെ ആർ എൽ സി സി വിവിധ തലങ്ങളിൽ പരിശോധിക്കുകയുണ്ടായി. വിവിധ തലങ്ങളെന്ന് പറയുന്നത് രൂപതകളിൽ രാഷ്ട്രീയ സമിതികളുണ്ട്. രൂപതകളിൽ ഞങ്ങൾ പരിശോധിച്ചു. അത് കഴിഞ്ഞ് രൂപതകളുടെയും സംസ്ഥാന കെ ആർ എൽ സി സിയുടെയും രാഷ്ട്രീയ സമിതികൾ തമ്മിൽ കൂടിയിരുന്ന് ഈ അവസ്ഥകളൊക്കെ പരിശോധിച്ചിട്ടാണ് ഇത്തരം ഒരു സമീപനത്തിലേക്ക്, വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുള്ളത്. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും നീതിപൂർവമായ വിതരണത്തിന് അടിസ്ഥാന വിവരശേഖരമായി തീരുന്നതാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഇന്ത്യയിൽ അധികാര പങ്കാളിത്തവും വികസനത്തിലുള്ള അവസരങ്ങളും വിന്യസിക്കപ്പെടുന്നത്. ഷൂട്ടിംഗ് ഇൻ the darkness എന്ന് പറയുന്ന പോലെ ഉള്ളൊരു പ്രവർത്തനമായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാൻ കഴിയും. അപ്പൊ ജാതി സെൻസസ് എന്ന് പറയുന്നത് കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക ഉയർത്തുന്ന ഒരു ആവശ്യമാണ്. congress ഇന്റെ ദേശീയ മാനു മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ അത് നടപ്പിലാക്കുമെന്ന് ആവശ്യപ്പെട്ടു, നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടതു മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ ഇപ്പോ ഈ ഈ അവസരത്തിൽ മാനിഫെസ്റ്റോയിലും ജാതി സെൻസസ് നടപ്പിലാക്കാനുള്ള ഒരു സന്നദ്ധത അവർ അറിയിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കാനായിട്ടുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. അതുപോലെ പിന്നാക്ക ദുർബല ജന സമൂഹങ്ങൾക്ക് നീതിയും നിയമാനുസൃത ആവശ്യങ്ങൾ ലഭിക്കാൻ വേണ്ട ഘട്ടങ്ങളിൽ ഗവൺമെന്റ് പലപ്പോഴും നിസ്സംഗരോ അല്ലെങ്കിൽ നിശ്ചലമാവുകയോ ചെയ്യുന്നൊരു പതിവുണ്ട്. പിന്നാക്ക ദുർബല ജനസമൂഹങ്ങളുടെ അവകാശങ്ങൾ നേരിടുന്ന പ്രശ്നത്തിലാണെങ്കിലും അവർക്ക് നീതി ലഭിക്കുന്ന പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് നിസ്സംഗത കാണിക്കും. അതേസമയം സവർണ മുന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഗവൺമെന്റ് പ്രകടിപ്പിക്കുന്ന അതിവേഗത, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ വേഗത പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് കാര്യം കേരള സ്ഥിതി വളരെ ഗൗരവത്തോടെയാണ് വിലയിരുത്തുന്നത്. അതുപോലെ വിഴിഞ്ഞം, മുതലപ്പൊഴി വിഷയങ്ങളിൽ അകാരണമായി രജിസ്റ്റർ ചെയ്യ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുണ്ട്. ആ കേസുകളിൽ കുറെ കേസുകൾ പിൻവലിക്കാമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനാവശ്യമായ പ്രായോഗിക നടപടികൾ മുന്നോട്ട് പോയിട്ടില്ല. മാത്രമല്ല, മുഴുവൻ കേസുകളും പിൻവലിക്കണം. കാരണം അകാരണമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പല വകുപ്പുകളും കേസിന്റെ ബലം കൂട്ടാൻ വേണ്ടി നീതിരഹിതമായി കൂട്ടിച്ചേർക്കപ്പെട്ട കേസുകൾ, അതുകൊണ്ടാണ് അത് നോൺ ബെയിലബിൾ ആകുന്നത്. അപ്പൊ അത്തരത്തിൽ എല്ലാ കേസുകളും വിഴിഞ്ഞം, മുതലപ്പൊഴി സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കണം. അതിനകത്ത് സഭാ അധ്യക്ഷന്മാരുടെ പേരുണ്ട്, സമുദായ നേതാക്കന്മാരുടെ പേരിലുണ്ട്, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ പിൻവലിക്കണം. അതിലുള്ള നടപടികൾ ഉണ്ടാവുകയും വേണം. തീരദേശ പ്രശ്നങ്ങൾ, തീരദേശത്ത് ധാരാളം പ്രശ്നങ്ങളുണ്ട്. തീരദേശത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അർഹിക്കുന്ന ഗൗരവത്തോടെ അല്ല ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് കെ ആർ എൽ സി സിയുടെ നിലപാട്. കടലും തീരവും കടലിന്റെ മക്കൾക്ക് അന്യമാകുന്ന വികസനവും നയപരിപാടികളുമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തീരദേശ പരിപാലന വിജ്ഞാപനം, കോസ്റ്റൽ റെഗുലേഷൻ സോൺ അല്ല സി ആർ ഇസെഡ്, അതിന്റെ ആനുകൂല്യങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ coastal C Z M P, coastal zone management plan ഉണ്ടാവണമായിരുന്നു. പക്ഷെ അതിപ്പോഴും പൂർത്തിയാക്കുന്നതിൽ പൂർത്തിയായിട്ടില്ല. പൂർത്തിയാക്കുന്നതിൽ ഗവൺമെന്റ് വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ല. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ സി ആർ എസ് നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ഇപ്പോഴും തീരദേശ വാസികൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് കാണണം. അതേസമയം congress ഇന്റെ പ്രകടന പത്രികയിലും തീരദേശം തീരദേശത്ത് ഗൗരവമേറിയ പ്രശ്നങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല, അവ വിസ്മരിക്കപ്പെട്ടു എന്ന് ആണ് കെ ആർ എൽ സി സി വിലയിരുത്തുന്നത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങളും വന്യജീവികൾ ആക്രമണത്തിൽ പ്രതിരോധിക്കുന്നതിലും സർക്കാർ വേണ്ടത്ര ഉണർവ് കാട്ടിയില്ല എന്നും K R L C C വിലയിരുത്തുന്നു. അപ്പൊ ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ ലത്തീൻ കത്തോലിക്ക സമൂഹം ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ, അവ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, ഇവയൊക്കെ ഈ കോണ്ടെക്സ്റ്റിൽ, ഈ ഈ സാഹചര്യത്തിൽ പരിശോധിച്ച് ഉചിതമായ വിവേകപൂർവമായ ഒരു നിലപാട് സമൂഹവും പൊതുസമൂഹവും പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സമൂഹവും സ്വീകരിക്കും എന്നാണ് K R L C C പ്രതീക്ഷിക്കുന്നത്. Thank you.
ഈ പ്രകടന പത്രികയിലെ പോരായ്മകൾ രണ്ട് മുന്നണിയുടെയും പറയുന്നതല്ലാതെ കൃത്യമായിട്ട് ഒരു സാധനം ഒരു വിശകലനം നടത്തുമ്പോൾ പോരായ്മ പോരായ്മകൾ പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും
സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ പോരായ്മ, പ്രതിപക്ഷത്തിന്റെ പോരായ്മ. എന്നാലും ഒരു സ- ഒരു കെ ആർ എൽ സി സിയുടെ അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ ഇതിനകത്ത്.
അല്ല, പ്രകടന പത്രികയെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മേഖല, തീരദേശ മേഖലയെ പറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം congress ഇന്റെ മാനിഫെസ്റ്റോയിൽ അവ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഇന്ന് നിങ്ങളുടെ പത്രത്തിൽ പരസ്യമുണ്ട് ഫൈവ് ന്യായ ന്യായം എന്നുള്ളത്. അതിൽ കാർഷിക മേഖലയെ പരാമർശിക്കുമ്പോൾ പോലും കാർഷിക മേഖലയുടെ അവിഭാജ്യ ഘടകമായ മത്സ്യമേഖലയെ പൂർണ്ണമായും അവഗണിച്ചു. അപ്പൊ ഇത്തരം ജനങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല എന്നതാണ് ഈ രണ്ട് പ്രകടന പത്രിക പരിശോധിക്കുമ്പോഴും മനസ്സിലാവും.
അതല്ല, ഈ സമദൂരം എന്ന് പറയുന്നത് രണ്ട് മുന്നണികളുടെയാണോ? bjp മാറ്റി നിർത്തിക്കൊണ്ടാണോ ഈ സമദൂരം?
അല്ല, മൂന്നാവാലോ.
മൂന്ന്.
അല്ലെ, രാഷ്ട്രീയ സമീപനം വ്യക്തമാക്കുന്നതാ പറഞ്ഞത്. അപ്പൊ കൃത്യമായ ഒരു
കൃത്യമായ സമീപനം തന്നെ ഇതിനകത്തുണ്ട്. കാരണം ഒന്ന്, നമ്മൾ വളരെ കൃത്യമായിട്ട് ആദ്യത്തെ ഭാഗം വിശദീകരിച്ചു, അതൊരു സമീപനമാണ്. കാരണം ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന, ഭരണഘടന ഉറപ്പ് നൽകുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെ സഹായിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു നിലപാട്. രണ്ടാമത്തെ നിലപാട്, നാഷണൽ കോണ്ടെക്സ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ സ്റ്റേറ്റിന്റെ പ്രശ്നങ്ങളിൽ നമ്മൾ സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്റർ ആയിട്ടാണെങ്കിലും പ്രതിപക്ഷ നേതാവായിട്ടാണെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. ആ പ്രശ്നങ്ങളോട് ഏത് വിധത്തിലുള്ള പ്രതികരണമാണ് എന്നതാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ആ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉചിതമായ വിവേകപൂർവമായ തീരുമാനമെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയും. നമ്മൾ സൂചനകളാണ് നൽകുന്നത്.
ഈ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇതിന്റെ ആദ്യം പറയുന്നത്. അപ്പൊ ഈ മതേതര മൂല്യങ്ങളെ നിലവെക്കാത്തവരെ അവരുടെ മുഖം തിരിയണമെന്നല്ലേ അതിനർത്ഥം?
സ്വാഭാവികം അങ്ങനെയാണല്ലോ.
ഈ മറ്റു പല ഈ മറ്റു പല സമുദായ സംഘടനകളും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതില് ഒരു
ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ഏത് മുന്നണിക്കൊപ്പം നിൽക്കണം, അത് ആ മുന്നണിക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് സമുദായത്തിന് എന്ത് ഗുണം, സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇത് സഭയുടെ നിലപാട് ഇപ്പോൾ എന്താണ്?
ഇല്ലില്ലേ, മിക്കവാറും ഇപ്പോൾ ഉദാഹരണത്തിന് എസ് എൻ ഡി പി ആണെങ്കിലും എൻ എസ് എസ് ആണെങ്കിലും അതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സമൂഹങ്ങൾ. അവരുടെ നിലപാട് സമദൂരം തന്നെയാണ്. നമ്മളും സമദൂരമാണെങ്കിൽ പോലും നമ്മൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളുടെ ഗവൺമെന്റിന്റെ ആണെങ്കിലും പ്രതിപക്ഷത്തിന്റെ ആണെങ്കിലും സമീപനം നമ്മൾ വ്യക്തമാക്കി. സ്വാഭാവികമായിട്ടും ആ സമീപനങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് തീരുമാനമെടുക്കാൻ നമ്മുടെ ജനത്തിന് കഴിയും.
ഇടത് വലത് മുന്നണികളുടെ പ്രകടന പത്രികയെ കുറിച്ച് പറയുമ്പോഴും എൻ ഡി എ പ്രകടന പത്രികയെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എൻ ഡി എക്കൊപ്പമാണോ ആണോ ബി ജെ പിക്കൊപ്പമാണോ സഭയുടെ ഒരു?
ഇല്ലല്ലോ, അത് ആദ്യം നമ്മൾ പറയുന്നത് ആദ്യത്തെ ഒരു ഭാഗം മുഴുവനും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. രാജ്യത്ത് വാസ്തവത്തിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന ചില മൂല്യങ്ങളുണ്ട്. അവ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ട്. അത് മത സ്വാതന്ത്ര്യം ഹനിക്കുന്നതാണെങ്കിലും അതേപോലെ തന്നെ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ അനുസരിച്ച് ഇപ്പൊ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ മൂന്ന്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലത്തീൻ കത്തോലിക്ക സമൂഹത്തിന്റെ രാഷ്ട്രീയ സമീപനം വിശദീകരിക്കുകയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടത്. പുകഴ്ത്തി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ആദർശമുള്ള നേതാവാണ് എ കെ ആന്റണി. ആന്റണിയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. എന്നാൽ മറ്റു നേതാക്കൾ അങ്ങനെയല്ല. മകൻ തോൽക്കുമെന്ന് എ കെ ആന്റണി പറഞ്ഞത് അത്ഭുതപ്പെടുത്തി.
ए के एंटनी जी डिफेंस मिनिस्टर के रूप में सर्व किया है और इस समय मैं डिफेंस मिनिस्टर के रूप में अपनी जिम्मेदारियां इस कंट्री में निभा रहा हूं।
പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാകാം മകനെ പിന്തുണയ്ക്കാത്തത്. എന്നാൽ അനിൽ ആന്റണിക്ക് എല്ലാ പിന്തുണയും ഉണ്ടെന്നറിയാം. വോട്ടെടുപ്പ് ദിവസം അച്ഛന്റെ അനുഗ്രഹം വാങ്ങി വേണം ഇറങ്ങാനെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.
मैं कह सकता हूं ए के एंटनी जी।
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.